Hi, hello, welcome back. ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു UNBOXING video ആണ് air ഫ്രയറിൻ്റെ. എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ഒരു കുറച്ച് experience ഉം പിന്നെ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയത് നെഗറ്റീവായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഞാൻ ഓഫർ പ്രൈസിൽ വാങ്ങിച്ച ആ റേറ്റും കൂടെ ഞാൻ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ പാക്കിങ്ങൊക്കെ ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇത് ഫിലിപ്സിൻ്റെ 6.2 ലിറ്ററിൽ വരുന്ന air ഫ്രയറാണ്. ഇതിൻ്റെ തന്നെ പല മോഡലും ഉണ്ട്, നമുക്ക് വാങ്ങാൻ കിട്ടും. ഓരോന്നിനും വ്യത്യാസമാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെയിറ്റ് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിടത്തു നിന്ന് വേറൊരിടത്തോട്ട് മാറ്റി ഉപയോഗിക്കാനൊക്കെ വളരെ ഈസിയാണ്. അതുപോലെ ഇതിൻ്റെ മോൾഡ് വന്നിട്ട് നല്ലൊരു നോൺ സ്റ്റിക്കായിട്ടുള്ള ടൈപ്പാണ്. അതുകൊണ്ട് നമുക്കത് വളരെ ഈസിയായിട്ട് തന്നെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും, വാഷ് ചെയ്യാൻ പറ്റും. വാഷബിളാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്കത് ഇളക്കിയെടുത്ത് ക്ലീൻ ചെയ്യാം. അതിനുള്ള വെയിറ്റ് മാത്രമേ അതിലുള്ളൂ. ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ട് ഇതുപോലെയാണ്. അത്യാവശ്യം നല്ല നീളത്തിൽ വയറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുക്ക് ചെയ്യേണ്ട ടൈം ഇവിടെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതിനനുസരിച്ച് ടൈം സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇതിൻ്റെ ടൈമർ ഈ ഒരു രീതിയിലാണ് വരുന്നത്. നമുക്ക് ആവശ്യാനുസരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അത് നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു ബെസ്റ്റ് ക്വാളിറ്റി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമുക്ക് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ എപ്പോൾ വേണോ ഓപ്പൺ ചെയ്ത് നോക്കാം, നമുക്കത് റെഡിയായോ എന്ന് ചെക്ക് ചെയ്യാം. അത് നമുക്ക് വളരെ ഈസിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നത് കരിഞ്ഞു പോവേ എന്നൊരു പേടിയൊന്നും വേണ്ട. ഇതിൽ തന്നെ അവർ റെസിപ്പി ചെയ്യേണ്ട ഒരു QR code കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ സ്കാൻ ചെയ്തിട്ട് നമുക്ക് റെസിപ്പി നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം, ടൈമൊക്കെ സെറ്റ് ചെയ്യുന്ന കാര്യത്തിനെ പറ്റിയൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഈ air ഫ്രയറിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഓയിലി ഒട്ടും തന്നെ ഇല്ലാതെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് വളരെ കുറച്ച് മാത്രം വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മാത്രം മതി. ഇന്നത്തെ കാലത്ത് ഓരോ അസുഖങ്ങൾ കാരണം, അതായത് ഫാറ്റി ലിവർ, PCOD പോലുള്ള പല അസുഖങ്ങൾക്കും നമുക്ക് കഴിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഓയിലി, ഒരുപാട് ഓയിലി ഡീപ് fry ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഇതിൽ ചെയ്തെടുത്താൽ അത്രയും ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ ഈ ഒരു കാറ്റലോഗും കൂടെ വന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. പിന്നെ ഇതിനെപ്പറ്റി വാഷ് ചെയ്യാനും നമുക്ക് കറണ്ടിൽ കൊടുക്കാനും ടൈം സെറ്റ് ചെയ്യാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
ഇതിലൂടെ തന്നെ ഇതിൻ്റെ വാറണ്ടി കാർഡും കൊടുത്തിട്ടുണ്ട്. 2 വർഷത്തെ വാറണ്ടിയാണ് ഈ air ഫ്രയറിന്.
ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്തിട്ടുണ്ടാവും.
ഞാനിത് കിട്ടി ഫസ്റ്റ് തന്നെ ഞാൻ പീനട്ടാണ് fry ചെയ്തത്. അപ്പം നമ്മൾ ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ഹോള് വഴി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഇതിന് സെപ്പറേറ്റ് പാത്രമൊക്കെ വാങ്ങാൻ കിട്ടും. നമുക്ക് സിലിക്കൺ ടൈപ്പിലുള്ള ഓരോ മോൾഡൊക്കെ വാങ്ങാൻ കിട്ടും. ഓൺലൈനിൽ തന്നെ അവൈലബിൾ ഉണ്ട്. നമുക്ക് അത് ഹോളിൽ വീഴാത്ത രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കുക. നമ്മളെപ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഒന്ന് സ്പ്രെഡ് ചെയ്ത് എല്ലായിടവും ഒരേ ലെവലിൽ ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് എല്ലാത്തിലും അതിൻ്റെ ആ ഒരു ചൂട് കിട്ടില്ല. നെക്സ്റ്റ് ഞാൻ ഫ്രഞ്ച് fry ആണ് ചെയ്തെടുത്തത്. അതും ഇതുപോലെ കുറച്ച് ഓയിൽ ചേർത്തിട്ടാണ് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് എല്ലാം ഈക്വലായിട്ട് വെച്ച് കൊടുത്തത്. അപ്പം നമ്മൾ നന്നായിട്ട് ഡീപ് fry ചെയ്ത് ഈ ഫ്രഞ്ച് fry ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി എണ്ണ ആവശ്യം വരും. അപ്പം ഇതിൽ ജസ്റ്റ് ഞാനൊന്ന് തൂത്തിട്ടേ ഉള്ളൂ. പക്ഷേ നമുക്കതിൻ്റെ ആവശ്യവുമില്ല. എന്നാലും ജസ്റ്റ് ആ ഒരു ടേസ്റ്റ് എങ്ങനെയായിരിക്കുമെന്നറിയേണ്ട ആകാംക്ഷയിൽ ഞാനൊന്ന് എണ്ണ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. നമ്മളെല്ലാം ഈക്വലായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് വെക്കുക. ഇതിൽ മാക്സിമം മിനിമം ക്വാണ്ടിറ്റി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിനനുസരിച്ച് വേണം ഓരോ സാധനങ്ങൾ നമ്മളിതിൽ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ടൈമർ വന്നിട്ട് ഞാൻ 160-ൽ ഒരു 20 മിനിറ്റ്സോളം, 180-ൽ 20 മിനിറ്റ്സോളം കുക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ ടൈം കറക്റ്റായിട്ട് കൊടുക്കണമെന്നില്ല. നമുക്കത് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ടൈം കൂടുതൽ വേണമെങ്കിൽ വീണ്ടും നമുക്ക് ടൈം സെറ്റ് ചെയ്ത് വയ്ക്കാവുന്നേ ഉള്ളൂ. അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാവുന്നത് ഇതിൻ്റെ ഒരു ബെസ്റ്റ് പോസിറ്റീവ് സൈഡായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്കിതിൽ വെക്കേണ്ട ഓരോ മോൾഡും നമുക്ക് കേക്കൊക്കെ ബേക്ക് ചെയ്യേണ്ട അലുമിനിയത്തിൻ്റെ പാത്രമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഓവനിൽ വയ്ക്കുന്ന എല്ലാ തരം പാത്രവും ഇതിനുള്ളിൽ വയ്ക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെ മോൾഡ് വാങ്ങിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിത് എപ്പോഴും ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ ആദ്യം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഈ ഒരു രീതിയിലാണ് കിട്ടിയത്. പിന്നെ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. അപ്പം നമ്മൾ ആ French fry correct French fry ആണോ എന്നറിയില്ല, പക്ഷേ നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഓയിലി ഒട്ടും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എത്ര വേണോ കഴിക്കാം. ഹെൽത്തി ആയിട്ട് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ശരിക്കും യൂസ്ഫുള്ളാണ് ഈ ഒരു air fryer. നമുക്ക് എല്ലാവിധ റെസിപ്പികളും ഇതിൽ ചെയ്തെടുക്കാം. കൂടുതലും ഈ സ്റ്റീം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ എല്ലാം fry ചെയ്ത് നമുക്ക് ഈ കടകളിൽ നിന്നൊക്കെ ഈ സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടൊന്ന് തണുത്ത് പോയത് നമുക്ക് ചൂടാക്കിയെടുത്താൽ നല്ല മൊരു മൊരു ആയിട്ട് തന്നെ കിട്ടും.
പിന്നെ ഞാൻ നെക്സ്റ്റ് ഇതിൽ കേക്ക് ബേക്ക് ചെയ്തെടുത്തു. ഞാൻ നോർമലി നമ്മൾ കുക്കറിലാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. അത് മുകളിലൊന്നും അത്ര ബ്രൗൺ കളർ വരില്ല. പക്ഷേ ഇത് നല്ല ഫുൾ ബ്രൗൺ കളറൊക്കെ ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, സോഫ്റ്റായിട്ടും. പിന്നെ ഞാനിത് ക്ലീൻ ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ്. ഇതിൽ ഒരു ലിക്വിഡ് ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് സമയം വച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് ഇതാക്കിയാൽ മതി. പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുന്നുണ്ട്. കാരണം ഇത് അങ്ങനെ ഒരു നോൺ സ്റ്റിക്ക് പോലത്തെ ഒരു കോട്ടിങ് ആയതുകൊണ്ടായിരിക്കും പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുന്നുണ്ട്. ഓയിലിയൊക്കെ പെട്ടെന്ന് മാറുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡെന്ന് പറയുന്നത് എനിക്ക് തോന്നിയത്, പിന്നെ നമ്മൾ എണ്ണയിൽ മുരിച്ചെടുക്കുന്ന ആ ഒരു സെയിം ടെസ്റ്ററൊന്നും ഇതിൽ കിട്ടില്ല. നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ആ ഒരു എണ്ണയുടെ ഒരു ടേസ്റ്റൊന്നും ഇതിൽ കിട്ടില്ല. അതൊരു നെഗറ്റീവായിട്ട് പറയാൻ പറ്റില്ല. കാരണം എണ്ണ നമ്മളെങ്ങനെ കുറച്ച് ഉപയോഗിക്കാമെന്നാണല്ലോ ഈ ഒരു air fryer കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ എനിക്ക് ഓഫർ റേറ്റിലാണ് ആമസോണിൽ നിന്നും കിട്ടിയത്. അങ്ങനെ ഓഫർ ടൈമിലൊക്കെ വാങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എനിക്ക് 6339 രൂപയ്ക്കാണ് ഈ ഒരു air fryer കിട്ടിയത്. ഇത് 6 ലിറ്റർ ആയതുകൊണ്ടാണ്. ഇതിൻ്റെ 4 ലിറ്ററും വരുന്നുണ്ട്. 2000 സംതിങ് അങ്ങനെ പല റേറ്റിലും പല ഡിസൈനിലൊക്കെ ഈ ഒരു ഫിലിപ്സിൻ്റെ air fryer വരുന്നുണ്ട്. ഞാനിതിൽ എൻ്റെ ഒരു experience മാത്രമാണ് പറയുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ, എനിക്ക് കൂടുതലായിട്ടും ഇതിനെപ്പറ്റി അറിയില്ല. എന്നാലും എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ടാണ് തോന്നിയത്. കാരണം നമുക്ക് ഒട്ടും തന്നെ ഓയിലി ഇല്ലാതെ ഫുഡൊക്കെ കഴിക്കാൻ പറ്റുമല്ലോ. നമ്മൾ കൂടുതലും എക്സസൈസൊക്കെ ചെയ്യുന്നത് എന്താ, നമ്മൾ ആ ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ fry ചെയ്ത് തന്നെ നമുക്ക് ഇതിൽ കഴിക്കാം എണ്ണയില്ലാതെ. അപ്പോൾ എനിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. നമുക്ക് യൂസ്ഫുള്ളാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതുപോലെ QR code തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് റെസിപ്പികളൊക്കെ അതിൻ്റെ റെസിപ്പിയുടെ ഡീറ്റെയിൽസൊക്കെ അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം thanks for watching.